ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ബ്രഡ് മസാല. സ്കൂള് വിട്ട് വരുന്ന കുട്ടികൾക്ക് വെറും പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റം റെസിപ്പിയാണ്. ഇതെങ്ങനെ തയ്യാറാക്കാൻ പോകുന്നത് നമുക്കൊന്ന് കണ്ടാലോ. അതിനായി ഞാനിവിടെ ഒരു ആറ് മുട്ട പൊട്ടിച്ചെടുത്തിട്ടുണ്ട്, രണ്ട് സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്, ആറ് ബ്രെഡ് എടുത്തിട്ടുണ്ട്, ഒരു തക്കാളി അരിഞ്ഞെടുത്തിട്ടുണ്ട്, ഒരു പിടി മല്ലിയില അരിഞ്ഞെടുത്തിട്ടുണ്ട്, ഒരു ക്യാപ്സിക്കം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, രണ്ടല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ചെറിയ ഒരു കഷ്ണം ഇഞ്ചി ചതച്ചെടുത്തിട്ടുണ്ട്. ഇത് തയ്യാറാക്കാനായിട്ട് ഞാനൊരു പാൻ അടുപ്പിൽ വെച്ച് അതൊന്ന് ചൂടായി വന്നപ്പോഴത്തേക്ക് ഇനി ബ്രെഡൊക്കെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ബട്ടർ ഉണ്ടെങ്കിൽ ബട്ടറും കൂടി ഇതിനകത്ത് ഇട്ട് കൊടുത്ത് നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ അല്ലാതെ തന്നെ ഒന്ന് റോസ്റ്റ് ചെയ്യുകയാണ്. ഇനി ഈ പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ നേരത്തെ പൊട്ടിച്ച് വെച്ചിരുന്ന മുട്ട ഒഴിച്ചു കൊടുക്കാം. അത് ഒഴിച്ചു കൊടുത്ത് നമ്മൾ ഉപ്പും കൂടെ ചേർത്താണ് ഇത് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. അത് ഒഴിച്ചു കൊടുത്തിട്ട് ഇത് ഇതിൽ തന്നെ വച്ച് ആ പതുക്കെ ഇതുപോലെ ഒന്ന് ചിക്കിയെടുക്കാം. അപ്പം മുട്ടയൊക്കെ ചിക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേ പാനിൽ തന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി, കാൽ ടീസ്പൂൺ ചിക്കൻ മസാലപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് ഇതൊന്നും കൂടെ ഒന്ന് ഇതിൻ്റെ പച്ച മണം മാറുന്നിടം വരെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ഇട്ട് കൊടുക്കാം. ഒരു ക്യാപ്സിക്കം അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം നമുക്ക് ടൊമാറ്റോ സോസും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു അര ഗ്ലാസോളം വെള്ളവും ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി വെള്ളമൊക്കെ ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ബ്രെഡ് നമ്മളൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കട്ട് ചെയ്യുന്നതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് തരാതരം പോലെ കട്ട് ചെയ്യാവുന്നതാണ്. ഇതിൽ വേണമെങ്കിൽ ചെറുതാക്കിയും കട്ട് ചെയ്തെടുക്കാവുന്നതാണ്.
ഒരു അരമുറി നാരങ്ങാ നീരൊഴിച്ചാലും നല്ലതാണ്. ഞാനിതിൽ നാരങ്ങാ നീരൊന്നും ഒഴിക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ നാരങ്ങാ നീരും കൂടെ ചേർക്കാവുന്നതാണ്. ഇനി നമ്മൾ നേരത്തെ ചിക്കി വെച്ചിരിക്കുന്ന മുട്ടയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്ത് നമുക്ക് നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയിലയും കൂടി ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ബ്രെഡ് റോസ്റ്റ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കാം.